അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാലം പുരോഗമിച്ചു. സമാധാനം, മനസ്സമാധാനം തേടി ജനങ്ങൾ നാടുവിട്ട് വീട് വിട്ട് ഉല്ലാസ കേന്ദ്രങ്ങൾ തേടി നടക്കുന്ന കാലഘട്ടം. ഇതുപോലെയുള്ള വളരെ മനോഹരമായ മനസ്സിന് നല്ലൊരു റീഫ്രഷ് കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരികയാണ്. എല്ലാവരും മനസ്സമാധാനം തേടി പോകുമ്പോൾ മറന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. എന്താണത്? പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരാണ്. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യം, അതിൽ നിന്ന് നിങ്ങൾ എത്ര തന്നെ ഒളിച്ചോടിയാലും അതിൽ നിന്ന് എത്ര തന്നെ നിങ്ങൾ മാറി നിന്നാലും ഫഇന്നഹു മുലാഖീകും, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുമെന്നുള്ള യാഥാർത്ഥ്യം അതെല്ലാവരും മറന്നുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണങ്ങൾ ഒരുപാട് നമുക്ക് മുന്നിലുണ്ട്. ഈ അടുത്ത് നടന്ന അഹമ്മദാബാദ് വിമാനാപകടം, തൻ്റെ ഉറ്റവരോടും ഉടയവരോടും കുടുംബത്തോടും യാത്ര പറഞ്ഞ് ഒരുപാട് സ്വപ്നങ്ങളുമായി പറന്നുയർന്ന അവർ വളരെ നിമിഷങ്ങൾ കൊണ്ടാണ് ഈ ലോകത്തിനോട് വിട പറഞ്ഞത്. ഇതുപോലെ എത്രയോ ഉദാഹരണങ്ങൾ, എത്രയോ സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് നാം ചിന്തിക്കുന്നില്ല? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഫദ്കുറു ദിക്റ ഹാദിമുൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും സന്തോഷങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം. എന്തിനു വേണ്ടിയാണ് ഓർക്കേണ്ടത്? നാം തഖ്വയുള്ളവരാവണം, നന്മയുള്ളവരാവണം. നന്മ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്, ബന്ധങ്ങൾ മുറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നിങ്ങൾ മുറിയുന്ന കാര്യകാരണങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കുക. കൂട്ടുകാർ മൂന്ന് പേരുണ്ട്. ആ കൂട്ടുകാർ, ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ കുറവുകളും എൻ്റെ കുറ്റങ്ങളും എന്നോട് പറയാതെ മറ്റൊരാളോട് പറയുക. അത് പറയുമ്പോൾ ഒരു കാര്യം പറയും, നീ അവനോട് ഒരിക്കലും ഇത് പറയരുത്. ഈ പറയാതെ എൻ്റെ കുറ്റം എൻ്റെ കുറവ് മറ്റുള്ളവരോട് പറഞ്ഞവിടെ നിർത്തും. പിന്നീട് എപ്പോഴെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ അത് ഞാൻ അറിയുമ്പോൾ എനക്കവനോട് ആ ഒരു ബന്ധം തുടർന്നു കൊണ്ടുപോവാൻ വലിയൊരു പ്രയാസമാണ്. ബന്ധങ്ങൾ മുറിയുന്ന ഒരു കാരണം അതാണ്. അതുപോലെ തന്നെ പല കാരണങ്ങളാൽ ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു. എന്നാൽ നിസാര കാര്യകാരണങ്ങൾ കൊണ്ട് ബന്ധങ്ങൾ മുറിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. വർഷങ്ങളായി പരസ്പരം മിണ്ടാതിരിക്കുന്ന അയൽപക്ക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ.
എപ്പോഴാണ് നമ്മളൊക്കെയും അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഏത് സമയത്തും നമ്മൾ ആ വിളിയെ പ്രതീക്ഷിച്ചിരിക്കേണ്ടവരാണ്. ഇങ്ങനെ പരസ്പരം മിണ്ടാതിരുന്നത് കൊണ്ട്, പരസ്പരം പിണങ്ങി നിന്നതുകൊണ്ട് എന്ത് നന്മയാണ്, എന്ത് ഗുണമാണ് നമുക്ക് കിട്ടാനുള്ളത്? ഇവിടെയാണ് മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. നാം ഉപയോഗിക്കുന്ന ഫോണ്, അതുപോലെ മറ്റ് ഗാഡ്ജറ്റ്സുകൾ, ഇതിനൊക്കെയും പലതരത്തിലുള്ള ഗ്യാരണ്ടികളും വാറണ്ടികളുമുണ്ട്. പക്ഷേ അത് കൊണ്ടു നടക്കുന്ന മനുഷ്യരായ നമുക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല, വാറണ്ടിയുമില്ല. അതുകൊണ്ട് തന്നെ പരസ്പരം മിണ്ടാതിരിക്കുക, പിണങ്ങി നിൽക്കുക എന്നുള്ള സ്വഭാവം അതൊന്നും മാറ്റിവെക്കണം. നന്മയിലൂടെ സൗഹൃദങ്ങൾ എന്നെന്നും നിലനിർത്തണം. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.